Hi, it's me Sama. ഞാനിപ്പോൾ ഉള്ളത് കൊയിലാണ്ടി ഗാലക്സി furniture ആൻഡ് intirior ഷോപ്പിലാണ്. ഇപ്പം ന്യൂ ഇയർ ആയതുകൊണ്ട് നല്ല വമ്പൻ ഓഫറുകളുണ്ട്. Table set, sofa set, bedroom set ഇതൊക്കെ ഓഫറുണ്ട്. ഇനി ഇവിടെ എന്തൊക്കെ ഫർണിച്ചറുകളാണ് ഉള്ളത് നമുക്ക് കാണാം. ഇവിടെ ഒരുപാട് വെറൈറ്റി സോഫകളുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട കളറും സൈസും മെറ്റീരിയലും ഒക്കെ ഇവരാക്കി തരും. ഈ അടിപൊളി സോഫക്ക് വെറും 29,990 രൂപയുള്ളൂ. പിന്നെ ഈ സോഫ നമുക്ക് ബെഡായിട്ടും സോഫയായിട്ടും ഉപയോഗിക്കാം. ഇതൊരു മാർബിൾ ടോപ്പ് ടേബിളാണ്. ഇതിനും ഇവിടെ നല്ല offer ഉണ്ട്. എൻ്റെ മാമൻ്റെ ഹൗസ് വാമിങ്ങിനൊക്കെ ഇവിടുന്നാണ് ഡൈനിങ് സെറ്റ് വാങ്ങിയത്. നിങ്ങൾക്കൊക്കെ വേണേൽ ഇവിടുന്ന് എന്തായാലും വാങ്ങിക്കോ. ഈ ബെഡ്റൂം സെറ്റിന് വരുന്നത് 19,990 ആണ്. കിടക്ക ഇവിടെ ഇൻക്ലൂഡ് അല്ല. ഇൻക്ലൂഡ് ആയത് കട്ടില്, കബോർഡ്, സൈഡ് ഷെൽഫ്. ഈ ബെഡ്റൂം സെറ്റിന് വരുന്നത് വെറും 34,990 രൂപയാണ്. 1,650 മുതൽ 4,650 വരെ വരുന്ന സിംഗിൾ ചെയറും പിന്നെ കിഡ്സിന് പറ്റിയ സ്റ്റഡി ടേബിളും. ഓഫീസ് ചെയർ, ടേബിള്, ഓഫീസിന് പറ്റിയ എല്ലാത്തരം ഫർണിച്ചറും ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെ പലതരം ഷെൽഫ്, ബുക്ക് ഷെൽഫ്, ദിവാനി, ഊഞ്ഞാലൊക്കെ നല്ല ഓഫറിൽ അവൈലബിൾ ആണ്. ഇവിടുന്ന് furniture എടുത്താൽ എവിടെ വേണമെങ്കിലും ഇവർ ഡെലിവറി ചെയ്യും. ആരും offer മിസ്സാക്കണ്ടേ. അപ്പോൾ എല്ലാവർക്കും ബൈ.